ഹായ് ഫ്രണ്ട്സ്, ഞാൻ രത്ന ബാലേന്ദ്രൻ. Retnagiri Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ പകുതിയാകുമ്പോഴേക്കും നമ്മുടെ കടലാസ് ചെടികളിൽ ഇല കാണാതെ പൂക്കളുണ്ടാകുവാൻ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ചെയ്തു കൊടുക്കേണ്ടതെന്നാണ് ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. സോഫ്റ്റ് പ്രൂണിംഗ് ഒക്കെ കഴിഞ്ഞ് ഡാപ്പിട്ട് നിർത്തിയിരിക്കുകയാണല്ലോ നമ്മളിതിനെ. ഇപ്പോൾ ചെടികളിൽ കുറേയെല്ലാം പൂക്കളുണ്ടായി കാണും. ചിലത് നല്ല ഹെവി ഫ്ലവറിങ് ആവും. അതേസമയം ചില ചെടികളിൽ കുറച്ച് പൂക്കളെ കാണുകയുള്ളൂ. ചില ചെടികളിലാണെങ്കിൽ പൂക്കൾ ഒട്ടും തന്നെ കാണുകയില്ല. നമ്മൾ ഈ സമയത്ത് കൊടുക്കുന്ന, അതായത് ഈ നവംബർ മാസം കൊടുക്കുന്ന വളമാണ് ഈ ചെടികളിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാകാനായിട്ട് സഹായിക്കുന്നത്. എന്നോടൊപ്പം DAP കൊടുത്തവരൊക്കെ ഇപ്പോൾ ഈ സമയത്ത് വേണം ഇനി അടുത്ത വളം കൊടുക്കാൻ. നിങ്ങൾ ഈ മാസത്തിലെ ഏതെങ്കിലും വളങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പോൾ ഈ മാസത്തിൽ വളം കൊടുക്കേണ്ട കാര്യമില്ല. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ചെടികളെ എല്ലാം എടുത്ത് നല്ല വെയിലത്തേക്ക് വെക്കേണ്ടതാണ്. കുറച്ച് മഴയൊക്കെ ഉള്ളൂ, അത് സാരമാക്കണ്ട. എന്നാലും പകൽ നല്ല ചൂടുണ്ട്. അതുകൊണ്ട് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് ആണ് ചെടി ഇരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തണം. ഇതുപോലെ പൂക്കൾ വന്ന ചെടിയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ അതിന് വളം കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇതൊക്കെ കുറേയധികം പൂക്കളുണ്ട്, ഫ്രഷ് പൂക്കളാണ്. പിന്നെ ഇടയ്ക്കെല്ലാം മൊട്ടുകൾ വരുന്നതായിട്ട് നമുക്ക് കാണാനും കഴിയും. അപ്പോൾ മൊട്ടെല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ ഇത് തിങ്ങി നിറഞ്ഞോളും. ഇത്തരം ചെടികൾക്ക് അതുകൊണ്ട് നമ്മൾ ഉടനെ വളം കൊടുക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ പൂക്കളൊക്കെ ഒന്ന് ഫെയ്ഡായി കഴിഞ്ഞാൽ നമുക്ക് ആ പൂക്കളെല്ലാം കളഞ്ഞ ശേഷം പിന്നീട് വളം കൊടുക്കാവുന്നതാണ്. ഈ ചെടി കണ്ടോ, ഇതിൽ അധികം പൂക്കളൊന്നുമില്ല, പൂക്കളൊക്കെ ഫെയ്ഡായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന ചെടിക്ക്, അതായത് പൂക്കളൊക്കെ ഫെയ്ഡായി അധികം പൂവില്ലാതെ നിൽക്കുന്ന ചെടിക്ക് നമുക്ക് വളം കൊടുക്കണം. എങ്കിലേ ഇത് നിറയെ ഇനി പൂ വരുള്ളൂ. അതുകൊണ്ട് ഈ പൂക്കളൊക്കെ ഇതുപോലെ നമുക്ക് നുള്ളി മാറ്റി കളയാം. ഇങ്ങനെ അടർത്തി മാറ്റി കളഞ്ഞ ശേഷം നമുക്കിതിനും വളം കൊടുക്കണം. എങ്കിൽ അങ്ങനെ വളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും മൊത്തമായിട്ട് പൂ വരും. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇല കാണാതെ പൂക്കൾ വരും. നല്ല ബുഷിയായിട്ടുള്ള ഒരു ട്രൈ കളറിൻ്റെ ചെടിയാണ്. അപ്പോൾ ഇത് നിറഞ്ഞു പൂക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികൾക്ക് നമുക്ക് വളം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഹവായിയൻ വൈറ്റിൻ്റെ ചെടിയിലും പൂക്കളുണ്ട്. കുറച്ച് പൂക്കളേ ഉള്ളൂ, പൂ അങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇങ്ങനെ ഫ്രഷായിട്ട് പൂമുട്ടുകൾ വരാൻ തുടങ്ങിയ ചെടിക്കും നമുക്ക് വളം കൊടുക്കാം. കാരണം ഈ ചെടികളിലെ മറ്റു ഭാഗങ്ങളിലൊന്നും പൂക്കളില്ല. അവിടെയും ഇവിടെയും ചില ബ്രാഞ്ചിൻ്റെയൊക്കെ അറ്റത്ത് മാത്രം പൂമൊട്ടുകൾ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ചെടിക്ക് ഈ പൂമൊട്ടുകളൊന്നും പറിച്ചു കളയണ്ട. ഈ ചെടിക്കും നമ്മൾ ഇടാൻ പോകുന്ന വളം കൊടുത്താൽ വളരെ നന്നായിട്ട് ഇത് നിറഞ്ഞു പൂത്തോളും.
ഈ ചെടി നമ്മൾ പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വളമൊക്കെ കൊടുത്ത് നിർത്തിയിരുന്ന ചെടിയാണ്. നല്ല ബുഷിയായിട്ടുണ്ട്. പക്ഷേ ഇതിൽ പൂമൊട്ടുകളൊന്നും വന്നിട്ടില്ല. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് നിറയെ പൂ വന്നോളും. വളമിടുന്നതിന് മുമ്പായിട്ട് ചട്ടിയിലെ കളകളുണ്ടെങ്കിൽ അത് പറിച്ച് മാറ്റിയെടുക്കണം. എന്നിട്ട് ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിന് ചുവടൊന്ന് ചെറിയതായിട്ട് നല്ലപോലെ ഇളകി കിടക്കുന്ന ചുവട് തന്നെയാണ്. നമ്മൾ നേരത്തെ വളമിടാൻ സമയത്ത് ഇളക്കിയിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് വളം കൊടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കിയിട്ട് ചുറ്റുപാടുമായിട്ടാണ് വളമിടേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ചെടിയുടെ എല്ലാ ഭാഗത്തുമുള്ള ചെറിയ വേരുകൾക്ക് ഇത് വലിച്ചെടുക്കാനായിട്ട് ഉപകരിക്കണം. അതിനാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇത് പൊട്ടാഷാണ്. നമ്മുടെ ചെടികളൊക്കെ നേരെ പൂക്കണമെങ്കിൽ പൊട്ടാഷ് അത്യാവശ്യമാണ്. പൊട്ടാസ്യം NPKയുടെ 19 19 19 എന്ന് പറയുന്ന വളത്തിലും ഈ പൊട്ടാഷുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പൊട്ടാഷ് നമുക്ക് ചെടിക്ക് ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ ചെടി വളർന്നതാണ്, ഇനി വളർച്ചയ്ക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഈ പൊട്ടാഷ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഈ പൊട്ടാഷ് ചുറ്റുപാടുമായിട്ട് ചെടിയുടെ ചുറ്റുപാടുമായിട്ട് ഇട്ടിട്ട് സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടൊന്ന് മണ്ണിട്ട് മൂടി കൊടുക്കുക. ഇത് വലിയ ചെടിയായതുകൊണ്ടാണ് ഞാൻ ഇതിനൊരു സ്പൂൺ കൊടുത്തത്. ചെറിയ ചെടിയാണെങ്കിൽ അര സ്പൂൺ കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തോളം, ഇത് വലിയ ചട്ടിയാണ്, മണ്ണൊന്ന് നനയുന്നത് പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ മണ്ണ് നനഞ്ഞെങ്കിലേ ഈ നമ്മളിട്ട വളം നന്നായിട്ട് ചെടിക്ക് വലിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു 3-4 ദിവസം അടുപ്പിച്ച് നമുക്കിതിന് വെള്ളം ഒഴിച്ച് നല്ല വെയിലത്തേക്ക് തന്നെ മാറ്റി വെക്കാം. പിന്നീട് നമ്മൾ ഒന്നരാടൻ ദിവസം, അതായത് ഇന്ന് വെള്ളം കൊടുത്താൽ നാളെ വെള്ളം കൊടുക്കണ്ട, ആ രീതിയിലേ വെള്ളം കൊടുക്കാവുള്ളൂ. അപ്പോൾ ചെടിക്കൊരു ചെറിയ വാട്ടമൊക്കെ തോന്നിയേക്കാം, അത് സാരമില്ല. ചെടിക്കൊരു സ്ട്രെസ് അനുഭവപ്പെടും. പെട്ടെന്ന് തന്നെ ഇതിലേക്ക് പൂമൊട്ടുകൾ നിറയും. ഇല കാണാതെ പൂക്കാനായിട്ട് ഇങ്ങനെ ഒരു രീതി നമുക്ക് പ്രയോഗിക്കാം. പിന്നെ മറ്റൊരു രീതി എന്ന് പറയുന്നത് എല്ലാ ദിവസവും കുറേശ്ശെ വെള്ളം കൊടുക്കുക. ചെടിയുടെ മീഡിയം ഒരുപാട് നനയുന്നത് പോലെ കൊടുക്കരുത്, കുറേശ്ശെ വെള്ളം കൊടുക്കുക എല്ലാ ദിവസവും. ആ രീതിയിലും ചെടിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കിട്ടാതാവുമ്പോൾ അതിനൊരു സ്ട്രെസ് വരും. ഈ രണ്ട് രീതിയിലും ചെടിക്ക് സ്ട്രെസ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ സ്ട്രെസ് കൊണ്ട് ചെടി നന്നായിട്ട് ഇല കാണാതെ പൂക്കൾ തരും. ഈ രണ്ട് രീതിയിലാണ് നമ്മൾ സാധാരണ ചെടികളെ ഇങ്ങനെ നന്നായിട്ട് പൂക്കാനായിട്ടുള്ള ഒരു അവസരം ഒരുക്കി കൊടുക്കുന്നത്. മുട്ടുകൾ വന്ന് നിറയാൻ തുടങ്ങിയാൽ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കാം. പിന്നെ വെള്ളം കുറയ്ക്കേണ്ട കാര്യമില്ല, കുറച്ചാൽ പൂമൊട്ടുകൾ പൊഴിഞ്ഞു പോകും. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.